നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ തീർത്തും നിരാശപ്പെടുത്തിയ ടീമുകളിൽ ഒന്നാണ് ഇപ്പോൾ പ്രഥമ എഡിഷനിലെ തന്നെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സഞ്ജു സാംസണിന് കീഴിലിറങ്ങിയ പിങ്ക് പടയ്ക്ക് ഒൻപതാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. മെഗാലേലത്തിന് മുൻപെടുത്ത തീരുമാനങ്ങളും പകരക്കാരായി മികച്ച കളിക്കാരെ തന്നെ ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയതുമെല്ലാം തന്നെ ഇപ്പോൾ റോയൽസിന് വലിയൊരു ക്ഷീണമായി തന്നെ മാറിയിരിക്കുകയാണെന്നും പറയാം. അടുത്ത വർഷത്തെ I P എല്ലിൽ തന്നെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്തണമെങ്കിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ റോയൽസിൽ ആവശ്യമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബോൾഡായ പല കോളുകളും മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡ് എടുക്കുകയും വേണമെന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം. ടീമിന്റെ അഴിച്ചുപണിയുടെ ഭാഗമായി തന്നെ ചില സർപ്രൈസുകൾ, ചില ആഡപ്പുകൾ താരങ്ങളെയും റോയൽസ് കൈവിട്ടേക്കും അല്ലെങ്കിൽ എടുത്തേക്കും എന്ന് പറയുന്നു. ഇവർ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. രാജസ്ഥാൻ റോയൽസ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒഴിവാക്കാനിടയുള്ള താരങ്ങളിൽ ഒരാൾ നായകൻ sanju samson ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഒഴിവാക്കുന്ന ഒരേ ഒരാൾ സഞ്ജു ആണെന്ന് തന്നെ പറയണം. എന്നാൽ ഇവർ ടീമിലേക്ക് പല ആഡപ്പുകളും ഇപ്പോൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്ന ചിലരുണ്ടാകാം. അദ്ദേഹം പോലെ തന്നെ ടീം വിട്ടേക്കുമെന്നുള്ള തരത്തിൽ അഭ്യൂഹങ്ങൾ പലപ്പോഴായി തന്നെ പരക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശക്തമായി തന്നെ നിൽക്കുന്നതും അത് തന്നെയാണ്. ട്രേഡ് വിൻഡോയിൽ തന്നെ സഞ്ജുവിനെ ചെന്നൈ സൂപ്പർ കിങ്സിന് വിൽക്കാൻ തന്നെ റോയൽസ് ആലോചിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ അങ്ങും ഇങ്ങും ഒക്കെ തന്നെ വരുന്നുണ്ടെന്ന് പറയാം. വലിയൊരു തുകയ്ക്കൊപ്പം തന്നെ സി എസ് കെയിൽ നിന്നും വെറ്ററൻ ഇന്ത്യൻ ഓൾറൗണ്ടർ തങ്ങളുടെ മുൻ താരമായ ആർ അശ്വിനെ റോയൽസ് ആവശ്യപ്പെട്ടേക്കുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. പക്ഷേ സഞ്ജു ഇരു ഫ്രാഞ്ചൈസികളോടും ഇതിനെക്കുറിച്ചൊന്നും തന്നെ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതാണ് ഒരു പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും വലിയ കാര്യമായി തന്നെ നിൽക്കുന്നത്. സഞ്ജു എങ്ങനെ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സഞ്ജുവിന് ചെന്നൈ ക്യാപ്റ്റൻസി കൊടുക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യമായി നിൽക്കുന്നത്. ക്യാപ്റ്റൻസി കൊടുക്കാതെ സഞ്ജു എന്തിനാണ് അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിക്കുന്നു. അവിടെ ക്യാപ്റ്റൻ നിൽക്കുന്നു, അവിടെ വിക്കറ്റ് കീപ്പർ നിൽക്കുന്നു, എന്തിനാണ് പിന്നെ സഞ്ജു അങ്ങോട്ട് പോകുന്നത്? ധോണി മാറുമോ ഇല്ലയോ എന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നാൽ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ധോണി മാറിയതിനു ശേഷമായിരിക്കും അവിടെ സഞ്ജു വരിക എന്നതാണ്. സഞ്ജു അവിടെ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ ധോണി ചെന്നൈ ടീമിൽ നിന്ന് ഇറങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ധോണിക്ക് അവിടെ നിന്ന് മാറാൻ പറ്റാതെ ഇരിക്കുന്നതെന്നും പറയുന്നുണ്ട്. മികച്ച ഫിനിഷിങ്ങിലൂടെ ടീമിനെ ജയിപ്പിക്കാനും ഹീറോ ആയി മാറാനുമൊക്കെ ചില അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും മുതലെടുക്കാൻ പറ്റാതെ ആവുകയും മുതലാക്കാൻ പറ്റാതെ ആവുകയും ചെയ്തപ്പോൾ വളരെയധികം പരാജയത്തോടെ ആയിരുന്നു സഞ്ജുവിന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അത് സഞ്ജുവിനെ ശരിക്കും രാജസ്ഥാൻ നിലനിർത്താൻ സാധ്യതയില്ലാത്തൊരു കാര്യത്തിലേക്ക് മാറുകയാണ്. ജസ്പ്രീത് ബുംറയെ വിളിച്ചിരുന്നു എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ സന്ദീപ് ശർമ്മയാണ് ഈ ലിസ്റ്റിൽ മൂന്നാമനെന്ന് കൂടി പറയുന്നുണ്ട്.
റോയൽസ് ബൗളിംഗിൽ നിരയിൽ ഏറ്റവും വിശ്വസ്തനായ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വരെ അദ്ദേഹമായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ബൗളിംഗിൽ സന്ദീപ് പുലർത്തിയിരുന്ന ചില അച്ചടക്കവും വിക്കറ്റുകൾ എടുക്കാനുള്ള കഴിവും എല്ലാമായിരുന്നു ഇതിനൊരു കാരണം എന്ന് കൂടി പറയണം. ക്യാപ്റ്റൻ sanju samson തന്നെ വിശ്വസിച്ച് പന്തേൽപ്പിക്കുമ്പോഴെല്ലാം തന്നെ വിക്കറ്റ് എടുക്കാനുള്ള കഴിവ് ടീമിന് നിർണായക ബ്രേക്ക് ത്രൂകളും ഒക്കെ നൽകാമെന്നുള്ളത് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തൊരു കാര്യമാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഡെത്ത് ഓവറുകളിൽ തന്നെ സന്ദീപിന്റെ ബൗളിംഗ് പാടവും റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനുള്ള കഴിവുമെല്ലാം തന്നെ എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ സമാപിച്ച സീസണിൽ തന്നെ ഈ പ്രതീക്ഷകളെല്ലാം പാടെ തെറ്റുകയായിരുന്നു. സന്ദീപിനെയാണ് കളിക്കളത്തിൽ നമ്മൾ കണ്ടതെങ്കിലും അവിടെ കണ്ടത് പഴയ സന്ദീപിനെ ആയിരുന്നില്ല. പതിവ് പോലെ തന്റെ സ്ഥിരത കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, വിക്കറ്റുകൾ എടുക്കാൻ പോലും അദ്ദേഹം പാടുപെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പിന്നാലെ തന്നെ അവിടെ സന്ദീപും പോയേക്കുമെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതിന്റെ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്നാൽ സഞ്ജു പോയാൽ മാത്രമേ ധോണി അവിടെ നിന്ന് ഇറങ്ങുകയുള്ളൂ എന്നുള്ള വാർത്തകളും സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്.